2025 ഒക്ടോബർ 7 വരെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ അകത്ത് പേരുള്ള എല്ലാ വ്യക്തികൾക്കും BPLOമാർ ഇനോമറേഷൻ ഫോം വീട്ടിൽ കൊണ്ടുവന്ന് നൽകുന്നതായിരിക്കും. അല്ലാത്തവർക്ക് ECIയുടെ വെബ്സൈറ്റിൽ നിന്ന് ഇനോമറേഷൻ ഫോം ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അതിൻ്റെ അകത്തുണ്ട്. നമുക്ക് SIR പ്രകാരമുള്ള ഇനോമറേഷൻ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഇനോമറേഷൻ ഫോമിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായി വോട്ടേഴ്സിൻ്റെ name, serial number, part number, voters ലിസ്റ്റിലുള്ള പേര്, ഇവ ഇത്രയും പ്രീ പ്രിൻ്റഡ് ആയിട്ട് തന്നെ ഫോമിൻ്റെ അകത്ത് കാണും. ഇതിലാകെ ഫില്ല് ചെയ്യാനായിട്ടുള്ളത് വോട്ടറിൻ്റെ date of birth, Aadhaar number, mobile number, ഗാർഡിയൻ്റെ പേര്, വോട്ടർ ID ഉള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ എപ്പിക് നമ്പർ, അതുപോലെ മദറിൻ്റെ നെയിം, വോട്ടേഴ്സ് IDയിലെ എപ്പിക് നമ്പർ, ഇവ ഇത്രയും ഫില്ല് ചെയ്യണം. ഇതിന് പുറമെ പുതിയ ഫോട്ടോ വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കളർ ഫോട്ടോയും കൂടി ആ ഫോമിൽ ഒട്ടിക്കേണ്ടതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് 2002 SIR ലിസ്റ്റിൽ പേരുള്ള ഏതെങ്കിലും ഒരു റിലേറ്റീവിൻ്റെ ഡീറ്റെയിൽസ് ഈ ഫോമിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. റിലേറ്റീവ് എന്ന് പറയുമ്പോൾ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഏതെങ്കിലും ഒരു റിലേറ്റീവിൻ്റെ 2002 SIR ലിസ്റ്റിലുള്ള ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്യണം. അപ്പോൾ അതിനായി 2002 ലിസ്റ്റിലുള്ള ഇലക്ടറിൻ്റെ പേര്, എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അതില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. റിലേറ്റീവിൻ്റെ നെയിം, റിലേറ്റീവുമായിട്ട് വോട്ടറിനുള്ള റിലേഷൻ, ഫാദർ ആണെങ്കിൽ ഫാദർ, ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ ഗ്രാൻഡ് ഫാദർ, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ്. അതിന് പുറമെ 2002 ലിസ്റ്റിൽ ആ വ്യക്തിയുടെ പേര് കിടക്കുന്ന പാർട്ട് നമ്പറും സീരിയൽ നമ്പറും ഇവിടെ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയുടേതോ അല്ലെങ്കിൽ രണ്ട് വ്യക്തിയുടേതോ ഇവിടെ ഫില്ല് ചെയ്യാം. ഇവ ഇത്രയും ഫില്ല് ചെയ്തിട്ട് ഏറ്റവും താഴെ ഡിക്ലറേഷൻ സൈൻ ചെയ്ത് കൊടുക്കുന്നു. അവിടെയായിട്ട് ആർക്ക് വേണ്ടിയിട്ടാണോ അപ്ലൈ ചെയ്യുന്ന ആ വ്യക്തിയോ ആ വ്യക്തിയുടെ ബന്ധുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഇവിടെ സൈൻ ചെയ്ത് നൽകാവുന്നതാണ്. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നതോ പ്രവാസികളോ ആയിട്ടുള്ളവർക്കാണെങ്കിൽ അവരെ റിലേറ്റീവ്സ് ആർക്കെങ്കിലും ഇത് സൈൻ ചെയ്ത് കൊടുത്താലും മതി. അല്ല ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ അവർ നേരിട്ട് സൈൻ ചെയ്ത് കൊടുത്താലും മതി. 2002 ലിസ്റ്റിൽ പേരില്ലാത്ത റിലേറ്റീവ്സിൻ്റെ ആരെയും പേര് 2002 ലിസ്റ്റിലില്ലെങ്കിൽ ഫോം 6 പ്രകാരം പുതിയതായിട്ട് പേര് ചേർക്കാവുന്നതാണ്.